പേഷ്യൻറ്റിന് ഡാൻഡ്രഫാണ് കംപ്ലൈൻറ്റ്. ഇപ്പോൾ കുളിച്ച് കഴിഞ്ഞ ശേഷം ഹെൽമെറ്റ് വെച്ച് അങ്ങനെ പോവുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ട്. നിങ്ങളുടെ തന്നെ ബ്ലഡ് എടുക്കുകയും അതിനെ വന്നിട്ട് സെൻട്രിഫ്യൂജിങ് മെത്തേഡ് യൂസ് ചെയ്ത് പ്ലാസ്മേനെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുകയും അത് നമ്മൾ സിറിഞ്ചസിലാക്കിയ ശേഷം നമ്മുടെ സ്കാൽപ്പിൽ ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
കുറഞ്ഞ ചിലവിൽ ഇനി മുഖം മിനുക്കാം, മുടികൊഴിച്ചിൽ മാറ്റാം. സെലിബ്രിറ്റികൾ ചെയ്യുന്ന കൂടിയ സൗന്ദര്യ ചികിത്സകളെല്ലാം അൻപത് ശതമാനം വിലക്കുറവിൽ ചെയ്തു നൽകുകയാണ് തിരുവനന്തപുരം മാൾ ഓഫ് ട്രാവൻകൂറിലെ ആൽഫ ഹീൽ എന്ന സ്ഥാപനം.
ആൽഫ ഹീൽ സ്കിൻ ആൻഡ് ഹെയറിൻ്റെ മാൾ ഓഫ് ട്രാവൻകൂർ ബ്രാഞ്ചാണ് ഞങ്ങളുടേത്. എട്ട് മാസത്തോളമായി ഞങ്ങൾ വിജയകരമായി പ്രവർത്തനം ആരംഭിച്ചിട്ട് നിലവിൽ അൻപത് ശതമാനം ഓഫറോടെ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് ആയ പി ആർ പി ആയിരം രൂപയും അതുപോലെ തന്നെ സ്കിൻ വൈറ്റനിങ് ആയ ഗ്ലൂട്ടാത്തയോൺ I V നാലായിരം രൂപ മുതൽ ലഭ്യമാണ്. ആയിരത്തി അഞ്ഞൂറ് മുതൽ വിവിധ തരത്തിലുള്ള മെഡിക്കേറ്റഡ് ഫേഷ്യൽസും കെമിക്കൽ പീൽസും ഇവിടെ ലഭ്യമാണ്.
തികച്ചും പ്രൊഫഷണലായ ഡോക്ടർമാരുടെ കീഴിൽ പരിശോധനയ്ക്കും നിരീക്ഷണങ്ങൾക്കും ശേഷം മാത്രം ഓരോ വ്യക്തികൾക്കും അനുയോജ്യമായ സൗന്ദര്യ ചികിത്സ തിരഞ്ഞെടുത്ത് കൃത്യമായ നിർദ്ദേശങ്ങളും ചികിത്സയും നൽകി കുറഞ്ഞ ചിലവിൽ തന്നെ യുവത്വവും സൗന്ദര്യവും വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ചികിത്സകൾ ഇവിടെ ലഭ്യമാക്കുന്നു. മുടികൊഴിച്ചിൽ, താരൻ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം.
പേഷ്യൻറ്റിന് ഡാൻഡ്രഫാണ് കംപ്ലൈൻറ്റ്. പുള്ളിക്കാരി എങ്ങനെ അത് നോർമലി വന്നിട്ട് ഇങ്ങനെ നല്ല ഈർപ്പം തലയിൽ ഇപ്പോൾ കുളിച്ച് കഴിഞ്ഞ ശേഷം ഹെൽമെറ്റ് വെച്ച് അങ്ങനെ പോവുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ട്. സ്കാൽപ്പിൽ ഏതൊരു തരത്തിലുള്ള മോയ്സ്റ്റ് കണ്ടൻറ്റ്, അതിപ്പം കുളിച്ച് കഴിഞ്ഞ് നമ്മൾ നനവോടെ തല കെട്ടി വെക്കുക, അല്ലാതെ അങ്ങനെ കിടന്ന് ഉറങ്ങുക, ഏത് തരത്തിലുള്ള മോയ്സ്റ്റ് കണ്ടൻറ്റ്, അല്ലെങ്കിൽ സ്വെറ്റ്, വേർപ്പ് തലയിൽ ഒരുപാട് നേരം നിൽക്കുക, പിന്നെ അല്ലെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് അത് ഏതെങ്കിലും മൈൽഡ് ഷാമ്പു യൂസ് ചെയ്ത് വാഷ് ഔട്ട് ചെയ്യാതിരിക്കുക. ഈ മൂന്ന് തരത്തിലുള്ള ഏത് മോയ്സ്റ്റ് കണ്ടൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഫംഗൽ ഗ്രോത്ത് കൂടാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ എന്തെങ്കിലും മൈൽഡ് എന്തെങ്കിലും ഒരു ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു യൂസ് ചെയ്ത് വാഷ് ഔട്ട് ചെയ്യുക. ഇവിടെ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഒ എൽ ടി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആണ്.
ഓരോ വ്യക്തികൾക്കും അനുയോജ്യമായ ചികിത്സയിലൂടെ ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് Alpha Heal aesthetic physician doctor Sony പറയുന്നത്.
ഹായ്, ഞാൻ doctor Sony, Alpha Heal Skin and Hair ക്ലിനിക്കിലെ aesthetic physician ആണ്. ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഹെയർ ട്രീറ്റ്മെൻറ്റ്സും സ്കിൻ ട്രീറ്റ്മെൻറ്റ്സും ആണ്. ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് എന്തെന്നാൽ P R P, G F C, biotin P R P, exosome G F C. P R P എന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ളൊരു ഹെയർ ട്രീറ്റ്മെൻ്റ് ആണ്. നിങ്ങളുടെ തന്നെ ബ്ലഡ് എടുക്കുകയും അതിനെ വന്നിട്ട് സെൻട്രിഫ്യൂജിങ് മെത്തേഡ് യൂസ് ചെയ്ത് പ്ലാസ്മേനെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുകയും അത് നമ്മൾ സിറിഞ്ചസിലാക്കിയ ശേഷം നമ്മുടെ സ്കാൽപ്പിൽ ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് പി ആർ പി വരുന്നത്. ജി എഫ് സി എന്ന് പറയുമ്പോൾ നമ്മളെ ഗ്രോത്ത് ഫാക്ടേഴ്സിനെയാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. സെയിം മെത്തേഡ് തന്നെയാണ്, ബ്ലഡ് തന്നെ എടുക്കുന്നത്, നിങ്ങളുടെ തന്നെ ബ്ലഡ് എടുക്കും. അത് കഴിഞ്ഞ ശേഷം സെൻട്രിഫ്യൂജിങ് മെത്തേഡും അതിൻ്റെ ടൈമും അതിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിക്കും വ്യത്യാസം ഉണ്ടാകുന്നു. ഗ്രോത്ത് ഫാക്ടേഴ്സിനെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ജി എഫ് സിയിലെ ഗ്രോത്തിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു.
എന്തായാലും സാധാരണക്കാർക്കും എത്തിച്ചേരാൻ കഴിയുന്ന തരത്തിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഏറ്റവും ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് പ്രൊഫഷണൽ ഡോക്ടർമാർ ചെയ്യുന്ന സൗന്ദര്യ ചികിത്സ ഇതിനോടകം തന്നെ ആൽഫ ഹീലിനെ ജനപ്രിയമാക്കിയിട്ടുണ്ട്. നമ്മുടെ സൗന്ദര്യം ആത്മവിശ്വാസത്തോടെ കാത്തുസൂക്ഷിക്കാം ആൽഫ ഹീലിനൊപ്പം.